മുഹമ്മദേ, മുഹമ്മദ് റഹീസേ, നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ എത്ര പൈസ കിട്ടിയാലും ചിലപ്പോൾ ആ സാധനം കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ആ തൊഴിൽ ചെയ്യുന്നില്ല കേട്ടോ. ലൈവ് ചൂടായിട്ട് വരാം. മാസ്കേ ഹായ്. സൗദ ഖദീജ ആയിക്കോട്ടെ. ജസീല ഹായ്. ബഷീർ ബഷീർ ഹായ്. മേലെ 132 പേരുണ്ട്. സാധിക്കുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ, ശത്രു അല്ലെങ്കിൽ. ഓക്കെ. സൗദ എന്തുവാ വരാ. വോയിസ് നെയിം ഫാത്തിമ. ഇന്ന് തെറി പറയുന്നില്ലേ? തെറി കമൻറ്റ് വന്നാലേ ഞാൻ തെറി കമൻറ്റ് പറയാറുള്ളൂ. താത്ത ഹിന്ദു മതത്തിലേക്ക് സ്വാഗതം. പോടാ നീ, നിനക്ക് എന്തിന്റെ നിങ്ങൾ സാരി ഉടുത്ത് വരും. നിന്റെ വായിലിരിക്കണം ഒന്നിനും രണ്ടും കേൾക്കാൻ നിൽക്കണ്ട. ഒരു അരങ്ങു ആകട്ടെ. ഹായ് സ്ക്രാഫ് വേണ്ട, ഓൺലി സ്ക്രാഫ് മടിയാലോ. മനസ്സിലായില്ല. ജിഫാൻ ഹായ് പറയുമോ പ്ലീസ്? മുസ്ലിമിനെ പറയിപ്പിക്കാൻ. ആഹാ, അങ്ങ് പറയട്ടെ. ഇസ്ലാമിക ഹറാം പാട്ട് പാടുന്ന തള്ളച്ചി ഫസീല. നമ്മൾ ചിലപ്പോൾ ഹറാമായി പാട്ട് പാടും. നമ്മൾ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമ്മളങ്ങനെ ചിലപ്പോൾ കമൻറ്റുകൾ നമ്മൾ വായിക്കും. താത്താക്ക് തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് വരുവാൻ ആഗ്രഹമുണ്ട് എനിക്കെന്നെനിക്കറിയാം. ഇല്ലടാ മരക്കഴുതേ, എനിക്ക് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കത്തില്ലടാ കേട്ടോ എന്ന് കരുതി എന്റെ അച്ഛനും അമ്മയൊന്നും എന്റേതല്ലാതായിരിക്കില്ല. ഓക്കെ. മെമ്പർഷിപ്പിൽ വന്ന കാണാം സാരി ഉടുക്കുക, സാരി ഉടുത്തൊക്കെ. അതെ, മെമ്പർഷിപ്പിൽ മാത്രമാണ് നമ്മൾ സാരി ഉടുത്ത് മാക്സി ഇട്ട്. ഷോ. നിങ്ങളെ ഭർത്താവ് എങ്ങനെയാണ് നിങ്ങളെ ഭർത്താവ് ഈ ജിഹാദിൽ പെടുത്തിയതെന്ന് അറിയുമ്പോൾ? പോടപ്പാട്ടി. ഇസ്മയിൽ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ഡിസ്ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? ഞങ്ങൾ ഇറങ്ങിപ്പൊക്കാളടാ. ശരിക്കും വട്ടാണല്ലേ? ഷോ വട്ടന്നെ. I love you. ആയിക്കോട്ടെ. നിങ്ങൾ എങ്ങനെയാണ് അയാൾ മതം മാറ്റിയത്? ഇത് കാണുമ്പോൾ സാരി ഉടുത്ത് കാണാനൊന്നും തോന്നുന്നില്ല. ശ്രീജ എന്നാണല്ലോ ചാനലിന്. അത് എന്താണ്? അതവിടെ അങ്ങനെ കിട്ടുകട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ഒന്ന് അടങ്ങി നിന്നൂടെ? No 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 no.
பூங்காற்று அறியாமல் பூவை ருசிக்க வேண்டும், பூக்கூடை அறியாமல் உன்னை நனிந்த நின்னை ரசிக்க வேண்டும் நான் உன்னோடு நன்னானு. வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை எழுப்பி வைப்போம். எத்தாத உயரத்தில் நிலவை வைத்தது யாரோ, கையோடு சிக்காமல் காற்றை வைத்தது யாரோ. அது எண்ணி எண்ணி இயற்கையை வியர்க்கிறேன். பெண்ணே பெண்ணே பூங்காற்று அறியாமல் பூவை. നിങ്ങളെ ഭർത്താവിനെ ഒന്ന് കാണിക്കും. എന്തിനാടാ? ഫസീല കോണ്ടം. ആ, നിനക്ക് കോണ്ടമൊക്കെ ആവശ്യം വരും ഫസീല, നീ മേടിച്ച് വെച്ചോ. കാരണം നിനക്ക് ഏത് നേരം അത് തന്നെയാണല്ലോ. ഹായ് മരിയ പാപ്പ. നല്ല പാട്ട്. റസ്മിയ ഹായ്. எருந்த பழம் எருந்த பழம் உனக்கு தான், செவந்த பழம் செவந்த பழம் உனக்கு தான், மாம்பழம் உனக்கு தான், நானானம் உனக்கு தான், பொங்கலும் உனக்கு தான், சக்கரை பொங்கலும் உனக்கு தான், மாமா ഞാൻ உனக்கே தான். ஐயோ வாத்தாடி. ജോർജ് ബെസ്റ്റ്. ഇന്ന് ഇത്ത ഇന്ന് കളർ ഏതാ? അവിടെ അന്ന് പുതിയത് മേടിച്ചതാണ് ഞെട്ടിറക്കണത്. രണ്ടെണ്ണം പുതിയത് മേടിച്ച് ചോ. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് എടുത്തു കൊണ്ടുവന്നത് രണ്ടും വീട്ടിലുള്ള കളർ തന്നെ. ആ പൊട്ടൻ അങ്ങനെ തന്നെയാണ് പോയി എടുത്തിട്ട് വരുമ്പോൾ. ഓക്കെ, കളറൊന്നും നോക്കൂല, നമ്മളടുത്തുള്ള കളറൊന്നും നോക്കൂല. കോഴിപ്പാട്ട് പാടില്ലേ? പോടാ. செவந்த பழம் செவந்த பழம் உனக்கு தான், ராஜா உன் கனவை நீ மாற்றினா.
പ്രിയ സുഹൃത്തുക്കളെ, എന്തിനാണ് നിങ്ങൾ ഇതിനെ വെറുതെ പറയിപ്പിക്കുന്നത്? നിങ്ങൾ ചാനൽ മാറ്റി പോയിക്കൂടെ? യെസ്, അതന്നെ. ഇതിഹാസങ്ങളുടെ മതം പൊക്കി പിടിച്ച് നടക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. വലിച്ചു കീറി എറിയൂ താത്ത. നിങ്ങൾ ഭർത്താവിനോട് ഓണപ്പാട്ടിന് പോകാൻ പറയും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കണ്ണിനോരം കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലു ഞാലാടും മുന്നോത്തിക്കിളിയേ, നിന്നെ നിനാനായി നിനാനം ഞാനിന്നാനം. പോടാ. എനിക്കൊരു I love you പറയാമോ? പിന്നെന്താ George Sebastian, I love you. Oh oh, okay, bye. Rajeesh Niranjan hi. പരിശുദ്ധ ഇസ്ലാമിന്റെ ശത്രുക്കൾ. പോടാ. താത്ത വീട് പണി കഴിഞ്ഞു? ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഞാനങ്ങ് മയങ്ങി വീണു. പോടാ. ഈ ആസ്ക്രാഫ്റ്റ് വേണ്ട, പോടാ. നിങ്ങൾ നിസ്കരിച്ചു? ഇല്ല. നീ തള്ളേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല? ഇല്ല, വേറെ പണിയൊന്നുമില്ല.